പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
DYFI Vadakkanchery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ നടത്തി. ആലത്തൂർ എം പി രമ്യ ഹരിദാസ് വടക്കാഞ്ചേരിക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. മുൻ എംപി എസ് അജയ്കുമാർ ജനകീയ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു റിസർവേഷൻ മണ്ഡലത്തിൽ ജയിച്ച ആളാണ് എന്ന് വെച്ചാൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ആളാണ്. പട്ടികജാതിക്കാർക്ക് മാത്രമേ ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി പാടൂ. അങ്ങനെ കേരളത്തിൽ രണ്ട് മണ്ഡലമുള്ളത്, ഒന്ന് ആലത്തൂരും മറ്റൊന്ന് മാവേലിക്കരയും. അവിടെയും കോൺഗ്രസ്സാണ്, ഇവിടെയും കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് അല്ലെങ്കിൽ ആലത്തൂർ മണ്ഡലക്കാർക്ക് അല്ലെങ്കിൽ എംപിക്ക് കിട്ടിയിട്ടുള്ള ഒരു ലോട്ടറിയാണ്. എപ്പോഴും ലോട്ടറി അടിക്കില്ല, അതറിയാലോ. ലോട്ടറി എപ്പോഴും അടിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഒരു ചക്ക വെട്ടിയപ്പോൾ മുയലിനെ കിട്ടി എന്ന് കരുതി എപ്പോഴും ചക്ക വെട്ടിയിട്ട മുയലിനെ കിട്ടില്ല, ചക്ക നെടുകെ പിളരും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പാർലമെന്റ് മെമ്പറുടെ പാർലമെന്റിനകത്തെ പാർലമെന്റിന് പുറത്തെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ പാർലമെന്റിനകത്ത് എന്ത് ചെയ്തു, അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. എംപി ഫണ്ട് വരുന്നത് ഈ കോൺഗ്രസ് കൊണ്ടുവരുന്നതിന് ശേഷമാണ്.
DYFI block treasurer A D Aji അധ്യക്ഷത വഹിച്ചു.
ഈ ആലത്തൂർ മണ്ഡലത്തിനകത്ത് എംപി എന്ന നിലയിൽ എന്തു ചെയ്തു എന്നുള്ളത് വോട്ടർമാർ ചോദിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, പാർലമെന്റിലേക്ക് പാട്ടുപാടി വിജയിച്ചു പോയ എംപി ഈ പറഞ്ഞതുപോലെ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും നിറവേറ്റാൻ കഴിയാത്ത ഒരു പൊതുസ്ഥിതി രൂപപ്പെടുകയാണ്.
Vadakkanchery നഗരസഭാ chairman P N Surendran, CPIM area secretary doctor K D Bahuleyan master, DYFI ജില്ലാ vice president C R Karthika, M J Binoy, DYFI block secretary E R Rahul തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Ottupara.